സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കരൾ തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണം ആരംഭിച്ചു. മഞ്ഞപ്പിത്തം വന്ന് കരളിനെ ബാധിച്ച തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ശിവരാജന്റെ മകൻ പതിനെട്ടുകാരനായ ഷാരൂനാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്നത്. ആദ്യ ധനസഹായം ജീവകാരുണ്യ പ്രവർത്തകനും എ ഗ്രൂപ്പ് ചെയർമാനുമായ പാറപ്പുറത്ത് ബാവഹാജിയിൽ നിന്നും എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഏറ്റുവാങ്ങി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ശിവരാജന്റെ മകൻ പതിനെട്ടുകാരനായ ഷാരൂണാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്നത്. ആദ്യ ധനസഹായം ജീവകാരുണ്യ പ്രവർത്തകനും എ എ കെ ഗ്രൂപ്പ് ചെയർമാനുമായ പാറപ്പുറത്ത് ബാവഹാജിയിൽ നിന്നും എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഏറ്റുവാങ്ങി.
ഏറ്റവും ബഹുമാന്യനായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ജീവൽ ചിത്രമായിട്ടുള്ള പ്രിയങ്കരനായ പാറപ്പുറത്ത് ബാബാ ഹാജിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവിടെ നാസർ സൂചിപ്പിച്ച പോലെ ഷാറൂൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു ബാലൻ, നമ്മൾക്ക് പ്രിയങ്കരനായിട്ടുള്ളൊരു മോന് കരൾ സംബന്ധമായ രോഗത്താൽ പ്രയാസപ്പെടുകയാണ്. ആ കുടുംബത്തിൻ്റെയും ഷാരൂണിൻ്റെയും ആ പ്രയാസത്തിന് നിന്ന് രക്ഷിക്കാൻ നാട്ടുകാർ ഒന്നിച്ചിരിക്കുകയാണ്. ഷാരൂണിൻ്റെ ജീവിതം ഭാസുരമാക്കാൻ, അവരുടെ പ്രയാസങ്ങളെ നീക്കാൻ, ആരോഗ്യവത്തായ ഒരു ജീവിതം അവനക്ക് സമ്മാനിക്കാൻ ഈ നാട്ടുകാരിതാ ഒന്നിച്ചിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാലത്തെയും മാതൃകയും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ നായകനുമായിട്ടുള്ള ബാബാ ഹാജിയുടെ തിരുകരങ്ങളാൽ അതിൻ്റെ ആദ്യത്തെ സംഭാവന ഞാൻ സ്വീകരിക്കുകയാണ്. നാട്ടുകാർ, ഞങ്ങൾ കേൾക്കുന്നവർ ഇതിനോട് ഒത്തുകൂടാൻ, ഒത്തുചേരാൻ, കൈകോർക്കാൻ മുന്നോട്ട് വരും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഉണ്ടാവണം. നമുക്ക് ഷാരൂണിനെ രക്ഷിക്കാം. അഭിവാദ്യങ്ങൾ.
ഒരു പാവപ്പെട്ടവൻ്റെ ജീവനാണ് നമുക്ക് രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. നമ്മൾ കൊണ്ട് എല്ലാവരുടെ സഹായങ്ങളും എല്ലാ ആരത്തൊക്കെ കിട്ടുന്നോ അവരടുത്തൊക്കെ വാങ്ങി അത് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ.
ചികിത്സാ സഹായ committee chairman Tirur block panchayat member T Ismail, convener Kasim എന്ന കുഞ്ഞിപ്പ, ട്രഷറർ വാർഡ് മെമ്പർ പി വസന്ത, നാസർ കുറ്റൂർ, പ്രകാശൻ കുറ്റൂർ, ബീരാൻ വാരിക്കാട്ട്, സമീർ കുറ്റൂർ, അരവിന്ദാക്ഷൻ, ബഷീർ പുല്ലൂർ, മഹല്ല് സെക്രട്ടറി ബീരാൻകുട്ടി, അബ്ദുറഹിമാൻ, പുല്ലൂരാൽ ജുമാ മസ്ജിദ് ഖത്തീബ് മൻസൂർ ഫൈസി നിസാമി തുടങ്ങിയവർ സംബന്ധിച്ചു. കുടുംബത്തിന്റെ അത്താണിയായ ഷാരൂണിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഷാരൂണിന്റേത്. ഷാരൂണിന്റെ തുടർ ചികിത്സയ്ക്കായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ഇസ്മായിൽ ചെയർമാനായും കാസിം എന്ന കുഞ്ഞിപ്പ കൺവീനറായും വാർഡ് മെമ്പർ പി വസന്ത ട്രഷററായും കേരള ഗ്രാമീണ ബാങ്കിൽ അക്കൗണ്ടുള്ള ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്. Vettam news, Thalakkad.